ഞാൻ വളരെയധികം സ്ട്രെസ്സും ടെൻഷനും ആവശ്യമില്ലാത്ത അനാവശ്യ ചിന്തകളും പേറി നടന്നിരുന്ന ഒരു വ്യക്തിയാണ്. അതിൽ നിന്ന് എങ്ങനെ ഫ്രീ ആയി എന്നുള്ളതാണ് ഏറ്റവും രസകരമായുള്ള കാര്യം. അതായത് നമ്മൾ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് അൺലിമിറ്റഡായി ചിന്തിച്ച് എവിടേക്കോ എത്തി നമ്മൾ കുറേ സമയം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാകാൻ നമ്മൾ പിടുത്തം വിട്ട് പോയി എന്ന്. അപ്പോൾ എവിടെയാണ് നമ്മൾ ഈ ഒരു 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 അസ്വസ്ഥതയുടെ, ടെൻഷൻ്റെ, അനാവശ്യ ചിന്തകളുടെ ആധിക്യം, ഇതിനെ ചുരുക്കാൻ എന്താണ്, അതിനെ ഫ്രീ ആകാൻ വേണ്ടി എനിക്ക് കിട്ടിയ പ്രാക്ടീസ് എന്തായിരുന്നു എന്നുള്ളതാണ് ഞാനിന്ന് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അന്നൊക്കെ എന്നെ നയിച്ചിരുന്നത് മനസ്സായിരുന്നു. ഈ മനസ്സിലാണല്ലോ ചിന്തകളെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവിച്ച് സംഭവങ്ങളെ കുറിച്ച്, അതിൻ്റെ ഭാവി വരാനിരിക്കുന്ന അതിൻ്റെ കോൺസിക്വൻസിനെ കുറിച്ച്, കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച്, ഇതെല്ലാം കൂടെയുള്ള നമ്മളെ ഡാറ്റ നിറഞ്ഞു നിന്നിട്ട് അതുമായി ബന്ധപ്പെട്ട ചിന്തകളിൽ മുഴുകിയിട്ടാണ് നമ്മുടെ സമയം മുഴുവൻ വേസ്റ്റായി പോകുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ഈ ചിന്തിച്ചു കൂട്ടുന്നതിൽ എന്തെങ്കിലും ഫലപ്രദമായ കാര്യങ്ങൾ സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ വളരെ റയറായിട്ട്, അപൂർവമായിട്ട് നടക്കുള്ളൂ. അപ്പൊ ഇതിന് എങ്ങനെ ഫ്രീ ആയി എന്ന് ചോദിച്ചാൽ, ഈ മാനസിക തലത്തിൽ നിന്ന് ശരീര ബോധത്തിലേക്ക് ഞാൻ തിരിച്ചു വരുമ്പോഴാണ് ശരീരം എന്ന് പറയുന്നത് ഇത്ര സിങ്ക്രണൈസ് ചെയ്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമായിട്ട് എൻ്റെ കൂടെ നിന്നുകൊണ്ട് ഒരു നൈരന്തര്യം എൻ്റെ ആന്തരാവയവങ്ങളുടെ പ്രവർത്തനത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് കുറച്ച് സമയം ഇരുന്ന് അതിലേക്ക് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് എനിക്ക് എന്നോട് താല്പര്യം വർദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ കാര്യങ്ങളെല്ലാം വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത ചിന്തകളില്ല. ഞാൻ എന്നെ ശ്രദ്ധിച്ച് എൻ്റെ ശാരീരികമായുള്ള പ്രവർത്തനങ്ങളിലേക്ക് അതെത്ര സുന്ദരമായി എത്ര ഭംഗിയായിട്ട് നടക്കുന്നു. അപ്പോൾ എനിക്ക് ഈ ചിന്തകളുടെ ഒരു ആധിക്യം തന്നെ അതോടുകൂടി കുറഞ്ഞു. കാരണം ഞാൻ എൻ്റെ ശരീരബോധത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ നിരീക്ഷിക്കുകയും അതിനെ ശ്രദ്ധിക്കുകയും അതിന് കാരണമായ ഒരു അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയോടുള്ള ആ ഒരു അതിലേക്കുള്ള ഒരു കണക്ഷൻ ഫീൽ ചെയ്യാനും തുടങ്ങി. ആ ബന്ധത്തിൽ നിന്നുകൊണ്ട് ഈ ശരീരത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ആ ശ്രദ്ധയിലോട്ട് വരുന്നതോടുകൂടി അനാവശ്യ ചിന്തകൾ കുറഞ്ഞു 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 വന്നു. ഒപ്പം തന്നെ ഞാൻ കൂടുതൽ പ്രൊഡക്റ്റീവായി തുടങ്ങി. എനിക്ക് ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട്, സ്പോണ്ടേനിയസ് ആയിട്ട്, നാച്ചുറലായിട്ട് സംഭവിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പം കൂടുതൽ കൂടുതൽ ഈ ശ്രദ്ധയിൽ മുഴുകിക്കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ ഒരു പ്രൊഡക്ടിവിറ്റി ഉണ്ടായിത്തീരുകയാണ് ചെയ്യുന്നത്. ഒരു സംതൃപ്തി, നമുക്ക് നമ്മളോടുള്ള സ്നേഹം, ഇഷ്ടം, അതെല്ലാം വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല ഒരു വഴി എന്ന് എനിക്ക് നിലവിൽ എനിക്ക് ഇപ്പോഴുള്ള എൻ്റെ ഒരു ബോധ്യമാണ് ഞാൻ പറയുന്നത്. മനസ്സിൻ്റെ തലം എന്ന് പറയുന്ന, മനസ്സിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് നമ്മളെ ഒരു സ്ഥലത്ത് നിർത്തത്തില്ല. നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാതെ വലിച്ചു കൊണ്ടുപോകും അനാവശ്യമായിട്ട്. ചിലപ്പോ അത് നമ്മളിൽ ഒരു ഈഗോ എന്ന് പറയുന്ന ഒരു വലയം സൃഷ്ടിച്ചിട്ട് ഞാനെടുക്കുന്ന നിലപാടുകളിൽ ശാഠ്യം പിടിച്ച് അതിലേക്ക് മറ്റുള്ളവര് എത്തണമെന്ന നിർബന്ധ ബുദ്ധി, ഇത്തരം ഒരുപാട് മനസ്സിൻ്റെ ചില പ്രത്യേക സവിശേഷതകളുണ്ട്. അതിൻ്റെ കൂടെ അങ്ങ് നമ്മൾ ഒഴുക്കിനങ്ങ് പോയി നമ്മൾ ഒരു ലക്ഷ്യത്തിലേക്കും ഒരു കാര്യത്തിലേക്കും എത്താതെ, പ്രൊഡക്റ്റീവ് അല്ലാതെ ടെൻഷനും സ്ട്രെസ്സും പേറി നടക്കേണ്ടി വന്ന സാഹചര്യത്തിൽ നിന്ന് മോചിതനായത് ഈ ശരീരബോധത്തിലേക്ക് വരുന്നു. നമ്മൾ നമ്മളെ ശ്രദ്ധിച്ച് എൻ്റെ ശരീരത്തിൽ നടക്കുന്ന മാറ്റങ്ങളെ നിരീക്ഷിച്ച് അത് അനലൈസ് ചെയ്ത് എന്നിൽ വരുന്ന ചിന്തകളെയും വികാരങ്ങളെയും എനിക്ക് കൈകാര്യം ചെയ്യാൻ സാധിച്ചു തുടങ്ങിയപ്പോഴാണ് ഈ ആവശ്യമില്ലാത്ത ചിന്തകളിൽ നിന്ന് എനിക്ക് ഫ്രീ ആകാൻ സാധിച്ചു. അപ്പോൾ അത് ഏറ്റവും നല്ല ഒരു വഴിയായിട്ട് അനുഭവപ്പെടുന്നു. Okay, thank you.